സാർ, അങ്ങനെ ഒടുവിൽ പിണറായിയുടെ ലൈൻ തന്നെ പാർട്ടിയും സ്വീകരിച്ചു. ഇന്ത്യ മുന്നണി തിരഞ്ഞെടുപ്പിൽ മതി എന്നാണ് ഇപ്പോൾ CPM പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രം മതി ഇന്ത്യ സഖ്യം, അല്ലാത്തപ്പോൾ ഇന്ത്യ സഖ്യം വേണ്ട എന്നാണ്. മധുര പാർട്ടി കോൺഗ്രസ് ബുധനാഴ്ച തുടങ്ങാൻ പോവുകയാണ്. അതിലവതരിപ്പിക്കാനുള്ള പ്രമേയത്തിൻ്റെ കരട് തയ്യാറായി. ആ പ്രമേയത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. എന്താണ് സാർ അതിൻ്റെ വിശദാംശങ്ങൾ?
അത് എന്തടിസ്ഥാനത്തിൽ പോകുന്നത്? രാജ്യത്ത് എന്തിനു വേണ്ടിയാണ് ഇവർ ഒരു പ്രതിപക്ഷ മുന്നണി ഉണ്ടാക്കിയത് അല്ലേ?
അതെ
എല്ലാ പിന്നെ തരികടകളെല്ലാം കൂടെ ഒന്ന് ചേർന്നുണ്ടാക്കിയത് വെച്ചതല്ലേ ഇത്?
അതെ, BJPയെ എതിർക്കാൻ.
കുറേ എണ്ണങ്ങളില്ലേ എതിർക്കാൻ വേണ്ടിയിട്ട്, മോദിയെ എതിർക്കാൻ വേണ്ടിയിട്ട്. അന്നേരമൊക്കെ പലരും പറഞ്ഞ ചോദിച്ചതും ഉണ്ടായ സംശയവുമാണ്. ഇവിടെ കോൺഗ്രസും CPM തമ്മിൽ ശത്രുതയിൽ ദേശീയ തലത്തിൽ തോളിൽ കൈയിട്ട് നിൽക്കുന്നു. ഇതേത് തരത്തിലാണെന്നുള്ളത്
സാർ, അത് നമ്മൾ 2004 കണ്ടതാണ്.
ആന്നോ?
ഇവിടെ വലിയ ഏറ്റുമുട്ടലായിരുന്നു LDFും UDFും, പ്രത്യേകിച്ച് CPMും കോൺഗ്രസും തമ്മിൽ. 18 സീറ്റിൽ LDF ജയിച്ചു, ഒരു സീറ്റിൽ NDA ജയിച്ചു, ഒരു സീറ്റിൽ മുസ്ലിം ലീഗ് ജയിച്ചു. പക്ഷേ ഇവരവിടെ ചെന്നപ്പോൾ ഇവരാരെയാണോ ഈ LDF തോൽപ്പിച്ചത്, CPM ആരെയാണോ തോൽപ്പിച്ചത്, അവർക്ക് പിന്തുണ കൊടുക്കുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യം മുഴുവനും കണ്ടത്. അതിൻ്റെ ഫലം എന്താണെന്ന് 2009 കണ്ടല്ലോ. അപ്പോൾ CPMന് ഇതൊക്കെ തരാതരം പോലെയാണ്,
അല്ല, അവർക്കിപ്പോൾ ദേശീയ തലത്തിൽ അവർക്ക് അവരുടെ പ്രസക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
നഷ്ടപ്പെട്ട് കഴിഞ്ഞു.
നമുക്കിപ്പോൾ അറിയാം, കേരളവും ത്രിപുരയും ബംഗാളുമായിരുന്നു ഇവരുടെ ഒരു ആധിപത്യം.
അതെ,
പിന്നെ ചില സംസ്ഥാനങ്ങളിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുമായിരുന്നു.
ഒന്നോ രണ്ടോ സീറ്റൊക്കെ ജയിക്കും. കാശ്മീരിലൊരു സീറ്റ് ജയിക്കും, തമിഴ്നാട്ടിലൊരു സീറ്റ് ജയിക്കും.
അതെ, ആന്ധ്രയിൽ
CPIയുടെ കാലം അതിനേക്കാൾ കഷ്ടമായിരുന്നു.
അന്ന് അപ്പം ഒരു ദേശീയ പാർട്ടി എന്നുള്ള രീതിയിൽ നിൽക്കുകയും ചെയ്തു. ഈ UPA സർക്കാരിൻ്റെ കാലത്ത് രാജ്യത്ത് ഒരു തിരുത്തൽ ശക്തി കൂടിയായിരുന്നു ഇടത് സഖ്യം എന്ന് പറയുന്നത്. സോമനാഥ് ചാറ്റർജി സ്പീക്കറായിരുന്ന ആളല്ലേ, അല്ലേ?
സ്പീക്കറായി. അതിനെക്കുറിച്ച് തന്നെ രസകരമായ കഥയുണ്ട് സാർ. അതായത് CMP common minimum പ്രോഗ്രാമിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ പിന്തുണ കൊടുത്തത്. അങ്ങനെ പിന്തുണ കൊടുത്ത് സോമനാഥ് ചാറ്റർജിയെ സ്പീക്കറാക്കാൻ അദ്ദേഹം അന്നത്തെ പ്രതിപക്ഷ നേതാവ് LK അദ്വാനിയുടെ പിന്തുണ തേടി, എന്നെ പിന്തുണയ്ക്കണം എന്ന് പറഞ്ഞ് നേടി.
അതെ
അങ്ങനെയൊക്കെ ആയ അദ്ദേഹത്തിനെ അവസാനം പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത് 2009 അടുക്കുമ്പോൾ, അല്ലെങ്കിൽ 2008 അവസാനമൊക്കെ ആയപ്പോൾ.
അതെ. പിന്നെ CPM ജ്യോതി ബസുവിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാനുള്ള അവസരം കിട്ടിയതാണ്.
പ്രധാനമന്ത്രിയാകാൻ അവസരം കിട്ടിയതാണ്.
ജ്യോതി ബസുവിനത് താല്പര്യവും ഉണ്ടായിരുന്നു. ഇവർ പാർട്ടിയുടെ തീരുമാനമല്ലേ, ചരിത്രപരമായ
അതെ, അത് പാർട്ടിയുടെ തീരുമാനമാണോ അതോ EMS നമ്പൂതിരിപ്പാടിൻ്റെ തീരുമാനമാണോ?
തീരുമാനമാണോ എന്ന് അറിയില്ല. ചരിത്രപരമായ ഏറ്റവും വലിയ മണ്ടത്തരം കാണിച്ചവരാണ് CPM എന്ന് പറയുന്നത്.
അതെ അതെ,
അപ്പോൾ അങ്ങനെ വലിയൊരു പ്രതാപത്തോടു കൂടി പൊക്കൊണ്ടിരുന്ന ഒരു പാർട്ടി ഇപ്പോൾ ക്ഷയിച്ച് ക്ഷയിച്ച് ഏതാണ്ട് നാമാവശേഷം.
ഉപ്പ് വെച്ച കലം പോലെയായി.
കേരളം മാത്രം ഒരു പച്ചത്തുരുത്തായിട്ട് നിൽക്കുന്നു. ബംഗാളിന് ഒന്നുമില്ല, തകർന്ന് തരിപ്പണമായി
ബംഗാളിലൊന്നുമില്ല. ബംഗാളിൽ പാർട്ടി ഓഫീസുകളൊക്കെ BJPയുടെയും തൃണമൂലിൻ്റെ ഓഫീസുകളായി മാറി.
മാറിയിട്ടുണ്ട്. ത്രിപുരയിലും അതേ സ്ഥിതി തന്നെയാണ്. മറ്റേ പിന്നെ സംസ്ഥാനങ്ങളിൽ പറയണ്ട. ഈ പിന്നെ ഇപ്പോൾ സ്റ്റാലിനെ അങ്ങ് കൂടെ പിടിച്ചിട്ടുണ്ട്, എന്തിനാണെന്നറിയത്തില്ല. പാർട്ടി കോൺഗ്രസിലും വരുന്നുണ്ട് മധുരയിൽ.
അത് സാർ ഈ ദേശീയ പാർട്ടി എന്നുള്ള പദവി നഷ്ടപ്പെടാതിരിക്കാനാണ്. ഇത്ര ശതമാനം വോട്ട്, ഇത്ര സീറ്റുകൾ എന്നൊക്കെയുള്ള ചില കണക്കുകളുണ്ടല്ലോ. ആ മാനദണ്ഡങ്ങൾ തികയ്ക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഇത്തരത്തിൽ ഈ സ്റ്റാലിനെയും ഒക്കെ കൂട്ടുപിടിച്ചുകൊണ്ട്. ഇപ്പോൾ കാശ്മീരിൽ തരിഗാമി ജയിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. അവിടുത്തെ എല്ലാ തീവ്രവാദ ഈ പ്രസ്ഥാനങ്ങളെല്ലാം കൂട്ടുപിടിച്ചാണ് ജയിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിൽ, ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ MLA-മാർ, ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ നിന്ന് MP-മാർ, ഇത്ര ശതമാനം വോട്ട് എന്നൊക്കെ ഉണ്ടെങ്കിലേ ദേശീയ രാഷ്ട്രീയ പാർട്ടി പദവി നിലനിൽക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള കളിയാണ് അതൊക്കെ.
ഇവർ ഈ ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയ സമയം മുതൽ തന്നെ കശപശയായിരുന്നു, തല്ലിപ്പിരിയുന്ന ഒരു ഘട്ടത്തിൽ നിൽക്കുകയാണ്.
അതെ അതെ,
തൃണമൂല് പിന്നെ അതിനിടയ്ക്ക് ഉടക്കുണ്ടാക്കി നിൽക്കുന്നു. അരവിന്ദ് കേജ്രിവാൾ വേറെ തരത്തിൽ പോകുന്നു. ഒക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായി.
അത് ഉണ്ടായ കാലം തൊട്ട് അതിനകത്ത് അടിയാണ്.
അന്നും അതിൻ്റെ ബാല്യദശ മുതലേ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, ബാലാരിഷ്ടത.
ആ അരിഷ്ടതകൾ മുഴുവൻ അത് നേരിട്ടു. അത് ഇവരെ മുഴുവനും ഒത്തൊരുമിച്ച് കൊണ്ടുപോയി. ഇവർ നമ്മളന്ന് ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. ഇവർ BJPയെ തോൽപ്പിച്ച് അധികാരത്തിൽ വരികയായിരുന്നുവെങ്കിൽ നമുക്ക് എത്ര പ്രധാനമന്ത്രിമാരെ കാണേണ്ടി വന്നേനെ.
ഉവ്വ്
ഓരോ മാസവും ഓരോ പ്രധാനമന്ത്രിമാരെ കാണേണ്ടി വന്നു.
ഉവ്വ്.
നിരവധി പേരാണ് അങ്ങനെ കാത്തുകെട്ടിക്കിടന്നതെന്നുള്ളതാണ്.
BJPയുടെ പ്രധാന ആക്ഷേപവും അതായിരുന്നു.
അപ്പോൾ അങ്ങനെ പക്ഷേ അവസാനമായപ്പോൾ ഒന്ന് എല്ലാത്തിനെയും കൂടെ വീണ്ടും തല്ലി ഒന്ന് ഉഷാറാക്കി കൊണ്ടുവന്നു.
ആ അതെ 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 അതെ. ഈ ഒന്ന് എന്താ പറയണ്ടേ, ഒരു ഈ ചട്ടിന്ന് ചാടിപ്പോയതിനെ വരെ പിടിച്ചിട്ട് ഒന്ന് കെട്ടുമുറുക്കി
പിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് എന്നിട്ട് നോക്കണേ ഡൽഹിയിലെ സ്ഥിതി എന്ന് ആലോചിച്ച് നോക്കേ. അരവിന്ദ് കേജ്രിവാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തകർന്ന് തരിപ്പണമായി.
തരിപ്പണമായി.
അവിടെ എന്നിട്ടും പോയി കോൺഗ്രസ് വേറെ മത്സരിച്ചു എന്നുള്ളതാണ്. വേറെ മത്സരിക്കുകയായിരുന്നല്ലോ, ഒറ്റയ്ക്ക് മത്സരിക്കുകയാണ്.
ഉവ്വ് ഉവ്വ്. അല്ല, അത് പഞ്ചാബിലും നമ്മൾ കണ്ടല്ലോ.
കോൺഗ്രസിനെ തൂത്തുവാരി എറിഞ്ഞത് ഈ അരവിന്ദ് കേജ്രിവാളാണ്. എന്നിട്ട് അവർക്കെതിരെ പോയി ഇപ്പം മത്സരിക്കുക, നട്ടെല്ല് നിവർത്തി നിൽക്കാൻ പോലും കഴിയാത്തടത്ത് പോയി മത്സരിച്ച കക്ഷികളാണ്. അപ്പൊ ഇവരിത് CPM ഇത് പറയുന്നതിനകത്തെ ഒരു യുക്തി എന്ന് ചോദിച്ചാൽ എന്താണെന്ന് മനസ്സിലാകാത്ത ഒരു കാര്യം.
അതെ, ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ഓരോ പരിപാടികളാണ്
തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം നമുക്കിത് മതി എന്ന് പറയുന്നത്.
മതി.
അപ്പൊ അതിൽ നിന്ന് മനസ്സിലായി ഏറ്റുമുട്ടുകയാണ്.
എന്നാൽ കേരളത്തിൽ അവർ പരസ്പരം ഏറ്റുമുട്ടുകയും ചെയ്യും.
അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കാം ഇവർ കാണിക്കുന്ന കേന്ദ്ര വിരുദ്ധ പോർവിളി എന്നൊക്കെ പറയുന്നത് വെറും കാപട്യം നിറഞ്ഞതാണ്.
ഡൽഹിയിൽ അവർ ഒരുമിച്ച് നിൽക്കും. തട്ടിപ്പാണ്.
ഭരണകൂട ഭീകരത, മോദിയുടെ ഫാസിസം എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്നത് വെറും കാപട്യമാണ് എന്നുള്ളതാണ്.
അതെ, നരേന്ദ്രമോദിയെ നരാധമൻ എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പണ്ടൊരിക്കൽ വിശേഷിപ്പിച്ചത്.
ഇപ്പം അങ്ങനെ പറയത്തില്ലല്ലോ. ഇപ്പം പിന്നെ മോദിക്കെതിരെ എന്തെങ്കിലും സംസാരിക്കാറുണ്ടോ?
അപ്പോൾ ഇപ്പൊ പറഞ്ഞ SFIO അവിടെ നിൽപ്പുണ്ട് ഡൽഹിയിൽ.
പിന്നെ
മോളുടെ തല അവരുടെ കക്ഷത്താണ്.
അതെ, ഈ കുഞ്ഞാലിക്കുട്ടി അത്ര രൂക്ഷമായിട്ട് വിമർശിക്കാറുണ്ടോ?
ഇല്ല, അദ്ദേഹം വളരെ മാന്യമായിട്ടേ പറയാം, വിമർശിക്കാറുണ്ട്, പക്ഷെ മാന്യമായ വിമർശനമാണ്.
ഇല്ല. ഇവരൊക്കെ ഇതിനകത്ത് വരുന്നതാണ്, ഈ ഇന്ത്യ മുന്നണി സഖ്യത്തിനകത്ത് വരുന്നതാണ്.
അതെ.
അപ്പൊ ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കും, ഈ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം CPM ഇങ്ങനെ ഒരു നിലപാടെടുത്തിരിക്കുകയാണ്. പാർട്ടി കോൺഗ്രസിൽ അത് പാസ്സാകും, അവരംഗീകരിക്കും.
ഉവ്വ്.
ഇപ്പം യെച്ചൂരി ഇല്ലല്ലോ.
അതെ
യെച്ചൂരിക്ക് പിന്നെ ദേശീയ തലത്തിൽ കോൺഗ്രസുമായിട്ടൊരു വലിയൊരു അടുപ്പം അദ്ദേഹം വെച്ചു പുലർത്തിയിരുന്നു എന്നുള്ളതാണ്
അതെ, ഒരു അദ്ദേഹത്തിന് കോൺഗ്രസിനോടൊപ്പം ചേരണം എന്ന നിലപാടായിരുന്നു.
എന്നുള്ള ഒരു പക്ഷക്കാരനായിരുന്നു. അന്ന് നമ്മൾ പല വീഡിയോകളിലും പരിഹസിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്, യെച്ചൂരി ഈ സോണിയാഗാന്ധിയുടെ വീട്ടിലെ അടുക്കളക്കാരനായിട്ട് നിൽക്കുകയാണോ എന്നൊക്കെ. അപ്പോൾ കാരണം പല കാര്യങ്ങളിലും അത്തരത്തിൽ കോൺഗ്രസിൻ്റെ അടിമപ്പെട്ട് നിൽക്കുന്നത് കൊണ്ടാണ് അത്തരത്തിൽ പറഞ്ഞതെന്നുള്ളതാണ്.
ഉവ്വ്.
അപ്പോൾ എന്തായാലും ഇവർ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇവരില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്.
അതെ
ഇത് ഇപ്പൊ വേണ്ട, ആവശ്യം വരുന്നത് തെരഞ്ഞെടുപ്പിൽ മാത്രമല്ലേ ഉള്ളൂ. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ എല്ലാവരും പ്രാദേശികമായിട്ടുള്ള അവസ്ഥയിലോട്ട് മാറത്തില്ലേ?
അതെ, അതത് സംസ്ഥാനങ്ങളിലേക്കുള്ള ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്
അല്ലാതെ ഇവരെല്ലാം കൂടെ ആ സമയത്ത് ഇവർ കെട്ടുപിണഞ്ഞ് നിൽക്കേണ്ട കാര്യമില്ല.
ഇല്ല.
ഇപ്പൊ ബംഗാളിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് തൃണമൂല അവിടെ
തൃണമൂലാണ് മുഖ്യ ശത്രു.
ശത്രു എന്ന് പറയുന്നത്. അപ്പോൾ BJPയെ നേരിടാനായിട്ട് ഈ ഈർക്കിൽ പാർട്ടികളെല്ലാം കൂടെ സംഘടിച്ചു വന്നിട്ട് അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് വ്യക്തമായിരിക്കുന്നത്.
അതെ,
അത് CPM തിരിച്ചറിഞ്ഞു. കേന്ദ്രത്തുമായിട്ട് ഏറ്റുമുട്ടിയിട്ട് ഒരു കാര്യവുമില്ല, നടക്കത്തില്ല എന്നുള്ളത്.
കാര്യവുമില്ല.
പിന്നെ ഇപ്പോൾ കാര്യങ്ങളെല്ലാം നീങ്ങുന്നത് CPM നീങ്ങുന്നത് പിണറായി വിജയൻ്റെ നിയന്ത്രണത്തിൽ തന്നെയാണ് ആ പാർട്ടി നിൽക്കുന്നത്.
അദ്ദേഹത്തിന്റെ ചൊൽപ്പടിയിലാണ് പാർട്ടി.
അത് kerala ത്തിലല്ല, ദേശീയ തലത്തിൽ തന്നെ.
അതെ,
ദേശീയ തലത്തിൽ എന്ന് പറയാനില്ല എന്നുള്ളത് വേറൊരു കാര്യം, എന്നാലും പറച്ചിലിൽ ദേശീയ തലത്തിൽ ആ പിണറായി വിജയൻ മോദിയുടെ നേർക്ക് വിരൽ ചൂണ്ടത്തില്ല.
ആ അതെ.
അതിൻ്റെയും കൂടി സൂചനയാണ്
ഇപ്പോൾ നമ്മൾ
ഈ ഇന്ത്യ മുന്നണി പിരിച്ചുവിടാൻ പോകുന്നു. പിരിച്ചുവിടണം, അതാണ് നല്ലത്.
എന്നൊക്കെയുള്ള ആവശ്യങ്ങൾ ഉയരുന്നതിൻ്റെ പിന്നിലെ കാരണം.
ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് ഒന്നും ഇവിടെ ആവശ്യം ഇല്ല.